അതിലെന്തിനാ കുഴച്ച് മറിക്കുന്നത്?
ഏ?
അതിലെന്തിനാ കുഴച്ച് മറിക്കുന്നതെന്ന്?
ഏ?
അതിലെ ഇളക്കി വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചേ.
എടുക്കണോ?
ആ, ഇപ്പം ഇടാനോ?
ഇപ്പം ഇടാൻ. ആ, എട്ടതില്ല ഞാൻ. അതുകൊണ്ട് ഇപ്പം എടുത്ത് വേറെ ഇടുക.
ഇത് എവിടെ കൊണ്ടുപോകാനാ? എവിടെ പോകാനാ?
ഏ?
ഇപ്പം എവിടെ പോകാനാന്ന്?
എങ്ങും പോകാനല്ലെന്നേ, നേറ്റിക്ക്
ആ, നേറ്റിക്ക് അതല്ലേ ഇടുന്നത്. നേറ്റിക്ക് ഇപ്പം ഇട്ടിട്ടില്ലേ?
പോകാൻ മാത്രമേ ഉള്ളൂ. വസ്ത്രം തയ്ക്കാം.
ഓ, അമ്മയുടെ പെട്ടി. ഇതൊക്കെ ഒത്തിരി പേരെ വീട് വഴി ഉണ്ടായിരുന്നതാണല്ലേ? ഇതൊക്കെ വല്ലവരും വീട് വഴി ഇപ്പോൾ ഉണ്ടോ? എല്ലാം തട്ടിപ്പൊളിച്ച് കളഞ്ഞു കാണും.
പള്ളി പോകണം വസ്ത്രം കൗളി കൗളിയൊക്കെ.
അത് കവണിയല്ലേ, കവണി. ഇത് മടക്കി വെച്ചിട്ട് ചായ കുടിക്ക് പോയി.
ഏ?
മടക്കി വെച്ചിട്ട് പോയി ചായ കുടിക്കാനേ.
എന്നാ
മടക്കി വെച്ചിട്ട് പോയി ചായ കുടിക്കാൻ. ചായ എടുത്ത് വെച്ചിരിക്കുന്നു.
ചായ കുടിക്കാനോ?
ആ,
ചായ കുടിക്കണം.
അത് നേരി ഇടുന്നതല്ലേ? പോയി ചായ കുടിക്ക്. ചായേ.
നിങ്ങൾ പൊക്കോ, നിങ്ങളെന്തിനാ ഇവിടെ നിൽക്കണേ?
ഞങ്ങളെവിടെ പോകാനാ? ഞങ്ങളെവിടെ പോകാനാ?
ഏ?
ഞങ്ങളെവിടെ പോകാനാ?
ആർക്ക്?
ഞങ്ങളെവിടെ പോകാനാന്നാ?
എനിക്കോ?
ഏ,
ഞാനെവിടെയാണ് പോണേ?
ആ, അമ്മയിലെ ചോദിച്ചാൽ പൊക്കോളാൻ പറഞ്ഞേ.
ഞാൻ വസ്ത്രം മാറുമോ?
വസ്ത്രമൊക്കെ എന്തിനാ? വസ്ത്രം ഇട്ടിട്ടുണ്ടല്ലോ, ഇനി എന്തിനാ മാറുന്നേ? ഇനി വൈകുന്നേരം കുളിച്ചിട്ട് മാറിയാൽ മതി.
നിങ്ങളുടെ കാര്യം നോക്ക്.
ഇനി വൈകുന്നേരം കുളിച്ചിട്ട് മാറിയാൽ മതി.
നിന്റെ ചായ എടുത്തോണ്ട് പോടാ. നമ്മളിനി പാല് കൊടുക്കാൻ പോണില്ലേ?
മതി, പോയി ചായ കുടിക്കുക. പോയി ചായ കുടിക്കാനേ. അതൊക്കെ എന്തിനാ ഇപ്പോൾ എടുക്കുന്നത്?
നിങ്ങൾ പൊക്കോ.
ഞങ്ങളെവിടെ പോകാനാ?
ഞാൻ എൻ്റെ ഇടാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഞാൻ ഇട്ടോളാം.
ആ, ഞങ്ങളെവിടെ പോകാനാ?
ഇതെപ്പോൾ ഇടാനുള്ളൂ?
ആ, അതിപ്പോൾ അത് പിന്നെ കുളിച്ചിട്ട് വൈകുന്നേരം ഇടാം.
ഏ
കുളിച്ചിട്ട് വൈകുന്നേരം ഇടാന്ന്. ഇപ്പം ഇട്ടിട്ടില്ലേ, അത് മതി.
ഒത്തിരി
ഇപ്പോൾ ഒരെണ്ണം ഇട്ടിട്ടുണ്ടല്ലോ.
ഒത്തിരി
കുളിച്ചിട്ട് വൈകുന്നേരം.
പിന്നെ അവിടെ വഴക്ക് പറയും.
അതാ അവന് സ്കൂളിൽ പോണ കാര്യം പറഞ്ഞു.
ഞാനിടാം.
അവന് എട്ടുകാലിനെ പേടിയാന്ന്. എട്ടുകാലിനെ ഇത്ര പ്രായം അവന് എട്ടുകാലിനെ കൊല്ലാൻ മേലേ.
നിങ്ങൾ പൊക്കോളാനേ, നിങ്ങൾ അവിടെ പോയി നിങ്ങളുടെ കാര്യം എന്നാന്ന് നോക്കും.
ആ,
ഇവിടെ പിന്നെ കൊണ്ടോട്ട് കിടക്കും.
വന്ന് ആ ചായ കുടിക്ക്.
അത് എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ആഹാ, വാ, വന്ന് ചായ കുടി. വാ വാ, അതൊന്നും ഒഴിക്കണ്ട, നീ ഒരു വാ,
കൊള്ളാനേ, നിങ്ങൾ പൊക്കോളാനേ.
വന്ന് ചായ കുടിക്കാനേ.
ഇവിടെ എന്തിനാ നിൽക്കണേ?
വാ.
ഞാനല്ലേ വസ്ത്രം മാറും.
ആണ്ടാ വസ്ത്രം ഇതിനെത്ര മാറുന്നേ. വാ, വന്ന് ചായ കുടി.
എൻ്റെ കാര്യത്തിന് ഞാൻ മതി. ഇവിടെ കിടന്ന് അലക്കേണ്ട കാര്യമില്ല.
ചായ കുടി, വന്ന് ചായ.
അവനവൻ അവനവൻ്റെ കാര്യം നോക്കും.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞാൻ ആരോടും
സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.
ബാ,
ശല്യത്തിന് വരുവാണ് അന്നേരം.
അതെന്നെ കാണിക്കുവാ. അതൊന്നും ഇട്ടിട്ടില്ലേ അതിൻ്റെ മുകളിൽ പിന്നെ ഇടുന്നേ?
ഏ
ഒന്നും ഇട്ടിട്ടില്ലേ, പിന്നെ എന്തിനാ അതിൻ്റെ മുകളിൽ ഇടുന്നേ?
നിങ്ങൾ പൊക്കോളാനേ.
ആ,
നിങ്ങളെന്തിനാ ഇവിടെ വന്നിരിക്കണം?
അമ്മ ചായ കുടിക്കാൻ വിളിക്കാൻ വന്നല്ലേ?
ചായ കുടിക്കാനോ?
ആ, ചായ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നു.
ചായ കുടിക്കാൻ ആവശ്യപ്പെടുമ്പോൾ കുടിച്ചോളാം.
ആവശ്യപ്പെടുമ്പോൾ രാവിലെയല്ലേ ചായ കുടിക്കുന്നത്? അതിടണ്ടെന്നേ, അത് ഇവിടെ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇനി ഇടുന്നേ?
അവനവൻ്റെ കാര്യം പോയി നോക്കും.
ആ, ഇതും എൻ്റെ കാര്യമാണ്,
അവനവൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുകയും ചെയ്യും. അല്ലാതെ ഇവിടെ കിടന്ന് മറ്റുള്ളവരോട് കിടന്ന് അയച്ചിട്ട് കാര്യമില്ല.
ഇതും എൻ്റെ കാര്യമാണ്. നീ
മറ്റുള്ളവർക്ക് പറ്റുന്നത് ചെയ്യാൻ പറ്റും.
പറ്റുന്നേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ല പിന്നെ ചെയ്യാൻ പറ്റുമോ? അതിനാ നോക്കുവാണോ?
ഒരു നൈറ്റി ഇട്ടിട്ടുണ്ട്. ഇതാണ് അമ്മയുടെ സ്ഥിരം പരിപാടി. രണ്ട് നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുക എന്നുള്ളതാണ്. ഒന്നിൻ്റെ മുകളിൽ അടുത്തിടുവാണ്. റെഡിയായോ? വാ വാ, ചായ കുടിക്ക്. വന്ന് മതിയില്ലേ?
ഏ?
വന്ന് ചായ കുടി.
എന്നാ?
ചായ കുടിക്കാനേ വരാനേ.
നിങ്ങൾ പൊക്കോളാനേ.
തണുത്ത പോവും.
കൊഴുപ്പ് കുറച്ച് വരുന്നു കേട്ടോ. എന്നാ വേറെ.
ചായ എടുത്തോടി ചായ.
തോർത്തണ്ടല്ലേ.
ആ, ചായ എടുത്ത് കുടിച്ചോ. അവിടെ ഇരുന്ന് കുടിച്ചോ.
പിക്കാൻ പോവാ.
ഉം.
ഇവിടെയൊക്കെ കീറിയിരിക്കുന്നത്.